സി.പി.ഐ.എം ആർ.എസ്.എസുമായി സന്ധി ചെയ്യുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാർ ഫാസിസ്റ്റ് സർക്കാർ അല്ലെന്ന സി.പി.ഐ.എം നയത്തെ പരാമർശിച്ചാണ് വി.ഡി. സതീശന്റെ പ്രതികരണം.
modi സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല എന്ന സി.പി.എമ്മിന്റെ പുതിയ രേഖ ഞങ്ങൾക്കൊരു ഞെട്ടലും ഉണ്ടാക്കുന്നില്ല. കാരണം കാലങ്ങളായിട്ടുള്ള രഹസ്യബന്ധമാണ് ഇപ്പം അതിലൂടെ പുറത്തായിരിക്കുന്നത്. ഫാസിസവുമായി എല്ലാ കാലത്തും Kerala ത്തിലെ സി.പി.എം സന്ധി ചെയ്തിട്ടുണ്ട്, സംഘപരിവാറായിട്ട് സന്ധി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് modi സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല എന്ന ഒരു പുതിയ ഒരു രേഖ അവതരിപ്പിച്ച് ഈ modi സർക്കാരുമായി കൈകോർക്കാനും സംഘപരിവാറുമായി സന്ധി ചെയ്യാനും അവർക്ക് കീഴടങ്ങാനുമുള്ള സി.പി.എം തീരുമാനത്തിന്റെ ഭാഗമാണ്.